ഒമാൻ കടലിൽ എണ്ണക്കപ്പൽ മറിഞ്ഞ് കാണാതായ 16 ജീവനക്കാരിൽ 9 പേരെ രക്ഷപ്പെടുത്തി ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ INS Teg. രക്ഷപ്പെട്ടവരിൽ 8 ഇന്ത്യക്കാരും ഒരു ശ്രീലങ്കക്കാരനുമാണുള്ളതെന്നും മറ്റ് ജീവനക്കാർക്കായുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നും ഇന്ത്യൻ നാവികസേന അറിയിച്ചു. പ്രധാന വ്യവസായ തുറമുഖമായ ദുഹമിലെ റാസ് മദ്രാഹയിൽ നിന്ന് 25 നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്കായാണ് കപ്പൽ മറിഞ്ഞതെന്ന് ഒമാൻ സമുദ്ര സുരക്ഷാ കേന്ദ്രം അറിയിച്ചു. ഒമാൻ അധികൃതരുമായി യോജിച്ച് രക്ഷാപ്രവർത്തനം തുടരുകയാണെന്ന് നാവികസേന എക്സിൽ വ്യക്തമാക്കി. തേഗിന്റെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. കപ്പലിലെ 16 ജീവനക്കാരിൽ 13 പേർ ഇന്ത്യക്കാരും 3 പേർ ശ്രീലങ്കക്കാരുമായിരുന്നു. കടൽ പ്രക്ഷുബ്ധമായതും ശക്തമായ കാറ്റും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്ന് നാവികസേന വ്യക്തമാക്കി. നാവികസേനയുടെ ദീർഘദൂര സമുദ്ര നിരീക്ഷണ വിമാനം തിരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. ദുബായിൽ നിന്ന് യമൻ തുറമുഖമായ എദനിലേക്ക് പുറപ്പെട്ട പ്രസ്റ്റീജ് ഫാൽക്കൺ എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്.